ഉപ്പും മുളകും സെറ്റിലെ എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഉപ്പും മുളകിലെ ഒരംഗമാണ് മുടിയൻ എന്ന ഋഷി എസ് കുമാർ. ഋഷി എന്ന പേരിനേക്കാളും മുടിയൻ എന്നാണ് ഉപ്പും മുളകും സെറ്റിൽ ഋഷിയെ എല്ലാവരും വിളിക്കുന്നത്. മുടിയൻ എല്ലാവർക്കും അത്രയേറെ വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ മുടിയന്റെ വിവാഹം കൂടാൻ നേരത്തെ തന്നെ സെറ്റിൽ നിന്ന് എല്ലാവരും എത്തിയിരുന്നു. ഉപ്പും മുളകും താരങ്ങളും അതുപോലെ തന്നെ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുമടക്കം പാറുവും കേശുവും ശിവയും അമ്മാവനായ ബിനോജ് കൊളത്തൂരും മുടിയന്റെ അച്ഛനും അമ്മയുമായ ബാലുവും നീലുവുമടക്കം എല്ലാവരും മുടിയന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് മുടിയനെയും മാളുവിനെയും അനുഗ്രഹിക്കാൻ എത്തിയിരുന്നു. ഒരേപോലത്തെ ഒരേ കളർ വസ്ത്രമണിഞ്ഞാണ് ഉപ്പും മുളകിലെ മുടിയന്റെ വിവാഹം കൂടാൻ എല്ലാവരും എത്തിയത്. ഉപ്പും മുളകിൽ തന്നെ മുടിയന്റെ കൂടെ ഒരേ ക്ലാസ്സിൽ പഠിച്ച മാളവിക എന്ന മാളു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട് ഐശ്വര്യ ഉണ്ണി. അതുകൊണ്ട് തന്നെ ഋഷിയെ പോലെ തന്നെ ഐശ്വര്യ ഉണ്ണിയും ഉപ്പും മുളകും പ്രേക്ഷകർക്ക് അത്രയേറെ പ്രിയപ്പെട്ട നടിയാണ്.